ഇവൻ മേഘരൂപൻ, വെടിവഴിപാട്, ജമ്നാപ്യാരി, ഞാൻ എന്നീ സിനിമകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് അനുമോൾ. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഏറെ ആരാധകരുണ്ട് താരത്തിന്. ഇപ്പോഴിതാ ബോൾഡായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന താൻ വ്യക്തി ജീവിതത്തിൽ വളരെ ഇമോഷണലാണെന്ന് പറയുകയാണ് അനുമോൾ. തന്റെ അമ്മയും അനിയത്തിയും താൻ കരയുന്നത് കണ്ടാൽ തകർന്നു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് സ്ട്രോങ് ആകാൻ ശ്രമിച്ചിട്ടുള്ളതെന്നും പറയുകയാണ് അനുമോൾ. ശരിക്കും ഞാൻ സ്ട്രോങ് അല്ല, വളരെ ഇമോഷണലായി സെൻസിറ്റീവായ കുട്ടിയാണ് ഞാൻ. വർഷങ്ങളായി ഞാൻ സ്ട്രോങ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഫൈറ്റ് ബാക്ക് ചെയ്യും. ചാകുന്നത് വരെ ഞാൻ ഫൈറ്റ് ബാക്ക് ചെയ്യും. പെട്ടെന്ന് വിഷമം വരികയും കരയുകയും ചെയ്യാറുണ്ട് ഞാൻ. പക്ഷെ ഞാൻ എന്റെ അമ്മയുടെയും അനിയത്തിയുടെയും മുന്നിൽ കരയാറില്ല. ഞാൻ ഭയങ്കര കാർന്നവരാണെന്ന് അവരുടെ മുന്നിൽ കാണിക്കാറുണ്ട്. എന്തും ഞാൻ താങ്ങും, നിങ്ങളൊന്നും ഒട്ടും പേടിക്കണ്ട എന്ന രീതിയിൽ ഞാൻ കുറേ കാലം ജീവിച്ചു. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയും. കൊച്ചിയിൽ എനിക്കുള്ള ഒരു ഫ്ളാറ്റിലാണ് ഞാൻ.